കുറച്ച് സമയം കഴിഞ്ഞതും അനഘയെ റൂമിലേക്ക് മാറ്റി. തളർന്നു മയങ്ങുന്ന അനഘയുടെ അടുത്തായി കസേരയിട്ട് കാശിയിരുന്നു. അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടന്ന മുടിയിഴകളെ അവൻ പതിയെ കൈകളാൽ പിന്നോട്ടാക്കി. ഭവാനി അവനടുത്തായി വന്നു നിന്ന് തോളിൽ പിടിച്ചു. പാവം, നല്ല ക്ഷീണം കാണും. ലച്ചുവിന് മാത്രമല്ല, പ്രസവിച്ചു കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും ക്ഷീണം ഉണ്ടാകും. ഭവാനി കാശിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. കാശി അവർക്ക് നേരെ മുഖം കൂർപ്പിച്ചു നോക്കി. അല്പസമയത്തിനു ശേഷം നഴ്സ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കിടത്തിയതും അനഘയുടെ സാന്നിധ്യം അറിഞ്ഞെന്നോണം കുഞ്ഞ് കരയാൻ തുടങ്ങി. അനഘ പതിയെ കണ്ണുകൾ തുറന്ന് തൻ്റെ അരികിൽ കിടക്കുന്ന പൊന്നോമനെ നോക്കി. കുഞ്ഞ് കരയുന്നത് കണ്ടതും അവൾക്കാകെ വെപ്രാളമായി. കള്ളിക്ക് വിശക്കുന്നുണ്ടാവും, അതായി കരച്ചിൽ. ഭവാനി കാശിയെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ അവൻ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ഭവാനി അനഘയെ പിടിച്ച് ചുമരിലേക്ക് ചാരി ഇരുത്തിച്ച് കുഞ്ഞിനെ എടുത്ത് അനഘയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. ഒരു താങ്ങിനായി അവളുടെ കൈകൾക്കിടയിൽ തൻ്റെ കൈ വെച്ചു കൊടുത്തു. അനഘ കുഞ്ഞിനെ മാറിലേക്ക് ചേർത്ത് പിടിച്ച് മുലയൂട്ടി. മാതൃത്വത്തിൻ്റെ നിർവൃതിയിൽ അനഘ പതിയെ കണ്ണുകളടച്ചു. കുഞ്ഞിന് മതിയായെന്ന് തോന്നിയപ്പോൾ അനഘ അവളുടെ കുഞ്ഞുമുഖം പതിയെ മാറ്റി. ഭവാനി കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് പുറത്ത് തട്ടിക്കൊടുത്തു. അനഘ അവർ ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ചു കണ്ടു. പാല് കുടിച്ചു കഴിഞ്ഞതും കുഞ്ഞ് വീണ്ടും ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞിനെ അനഘക്കരികിൽ കിടത്തി ഭവാനി ചെന്ന് ഡോറ് തുറന്നു. കാശ് റൂമിലേക്ക് കയറിയതും പിന്നാലെ തന്നെ സ്വീറ്റ്സ് വാങ്ങാൻ പോയ വിച്ചുവും സേതുവും കയറി വന്നു. വിച്ചു നേരെ അനഘയുടെ അടുത്തേക്ക് ചെന്നൊരു മിഠായി എടുത്ത് വായിൽ വെച്ചു കൊടുത്തു. പിന്നെ നേരെ ഉറങ്ങുന്ന കുഞ്ഞിനരികിൽ പോയിരുന്ന് അവളെ തൊട്ടും തലോടിയും ഉണർത്താൻ ശ്രമിച്ചു. ഉറക്കം അലോസരപ്പെടുത്തുന്നത് കൊണ്ടാവാം കുഞ്ഞാറ്റ ചെറുതായൊന്ന് ചിണുങ്ങി. ഭവാനിയുടെ കയ്യിൽ നിന്നും അടികിട്ടിയപ്പോഴാണ് വിച്ചു പിന്നെ അടങ്ങിയിരുന്നത്. സേതുവേട്ട തറവാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. ഓ, വിവരം അറിഞ്ഞപ്പോൾ തന്നെ അബിയെ വിളിച്ചിരുന്നു. നേരം വെളുത്തിട്ട് രമമ്മയോടൊക്കെ വിവരം പറഞ്ഞാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ തന്നെ അമ്മമാരിങ്ങോട്ട് വരാൻ കയറ് പൊട്ടിക്കും. ആ, അതും ശരിയാ. സംസാരിക്കുന്നതിനിടയിൽ അനഘയുടെ നോട്ടം കാശിയിലേക്ക് വീണു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ അനഘ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി മുഖം തിരിച്ചു. അത് തന്നെ ഒരു വിധത്തിൽ കാശിക്ക് വലിയ സമാധാനമായി. ലച്ചു ചേച്ചി, കുഞ്ഞാറ്റയ്ക്ക് പേരിടണ്ടേ? ഉം, നീ നല്ല പേര് നോക്കി പറഞ്ഞതാ. അനഘ പറഞ്ഞത് കേട്ട് വിച്ചു ഫോണെടുത്ത് നെറ്റിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. കൂടെ ഭവാനിയും സേതുവും ഓരോ പേരുകളായി പറയുന്നുണ്ടായിരുന്നു. കാശി തൻ്റെ ഫോണെടുത്ത് എന്തോ ടൈപ്പ് ചെയ്ത് തിരിച്ച് പോക്കറ്റിലേക്ക് തന്നെ വെച്ചു. വിച്ചുവിൻ്റെ ഫോണിൽ വാട്സപ്പ് നോട്ടിഫിക്കേഷൻ വന്നത് കണ്ട് അവളൊന്ന് സംശയിച്ച് തുറന്നു നോക്കി. കാശി അതിലെഴുതിയ മെസ്സേജ് കണ്ടതും വിച്ചുവിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
നിഹാരിക, വിച്ചു ഉറക്കെ ആ പേര് പറഞ്ഞു. തൻ്റെ ജീവിതത്തിലേക്കൊരു മഞ്ഞുതുള്ളിയുടെ നൈർമല്യത്തോടെ കടന്നു വന്ന ആ കുഞ്ഞു മാലാഖയ്ക്കായി കാശി കണ്ടെത്തിയ പേര്. ഭവാനിക്കും സേതുവിനും അത് ഇഷ്ടമായി. ഈ പേര് പോരെ ചേച്ചി? അനഘ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. നിഹാരിക, ഇഷ്ടായോ കുഞ്ഞാറ്റെ? വിച്ചു കുഞ്ഞിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് പതിയെ ചുരുട്ടി പിടിച്ച കയ്യിൽ തലോടി. കുഞ്ഞാറ്റ ഇഷ്ടമായതുപോലെ ഉറക്കത്തിലൊന്ന് പുഞ്ചിരിച്ചു. ദേ നോക്കിയേ, കള്ളിക്ക് ഇഷ്ടമായി, ചിരിക്കുന്നത് കണ്ടില്ലേ? വിച്ചു അവളുടെ കൈകളിൽ പതിയെ മുത്തി. ഉച്ചയാവാനായി കാണും. തറവാട്ടിലെ എല്ലാവരും അനഘയെയും കുഞ്ഞിനെയും കാണാനായി വന്നു. ഉച്ചത്തേക്കുള്ള ഭക്ഷണവും കൂടെ ഉണ്ടായിരുന്നു. വിശേഷങ്ങൾ പറഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോയത്. രണ്ട് ദിവസത്തിനു ശേഷം അനഘയെ ഡിസ്ചാർജ് ചെയ്ത് തിരികെ കൈലാസത്തിലേക്ക് പോയി. അന്ന് തന്നെ അഭിരമയെ അവിടേക്ക് കൊണ്ടു ചെന്നാക്കിയിരുന്നു. ഓഫീസിൽ നിന്നും വന്ന കാർത്തിക് വിശ്വനാഥനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് ചെന്നു. അവരുടെ അടുത്ത് ചെന്ന് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അയാളുടെ കൈകൾ പതിയെ പിടിച്ചു. അച്ഛാ. കാർത്തിയുടെ ശബ്ദം കേട്ടതും വിശ്വനാഥൻ പതിയെ കണ്ണുകൾ തുറന്നു. അവനെ കാണെ വിശ്വനാഥന്റെ കണ്ണുകൾ വിടർന്നു. അവന് ചുറ്റും നടക്കുന്ന സത്യങ്ങൾ വിളിച്ചു പറയാൻ അല അയാൾ ആഗ്രഹിച്ചെങ്കിലും ചലിക്കാത്ത നാവാ ശ്രമങ്ങളെയെല്ലാം വിഫലമാക്കി കളഞ്ഞു. അച്ഛൻ്റെ അടുത്തേക്ക് വരാത്തതിന് അച്ഛന് പരാതി കാണും അല്ലേ? പറ്റുന്നില്ല അച്ഛ. അച്ഛനിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മനഃപൂർവ്വം വരാതിരിക്കുന്നതാണ്. ഇന്ന് രമേശ് വിളിച്ചിരുന്നു, ഓർമ്മയില്ലേ രവി അങ്കിളിൻ്റെ മകൻ? അവനിപ്പോൾ വയനാട്ടിലെ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നവിടെ വെച്ച് അവൻ അനുവിനെ കണ്ടെന്ന്. അവളുടെ ഡെലിവറി കഴിഞ്ഞു കാണും. കയ്യിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു പോലും. കൂടെ ആ മറ്റവനുമുണ്ടായിരുന്നു, കാശിനാഥൻ. രമേശിൻ്റെ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിൻ്റെ ഫ്രണ്ടാണ് പോലും അവൻ. അവൻ്റെ ഫാമിലിയുമുണ്ട്. അവൻ ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. ആ ഫോട്ടോ എന്ത് സന്തോഷത്തിലാ അനു എന്നറിയോ അച്ഛാ? എങ്ങനെ സന്തോഷിക്കാതിരിക്കും? കുഞ്ഞും അതിൻ്റെ അച്ഛനും കൂടെ തന്നെ ഉണ്ടല്ലോ. ഞാൻ മാത്രം വിഡ്ഢി. അനു, അവൾക്ക് എങ്ങനെ തോന്നി അച്ഛാ എന്നോടിങ്ങനെ ചെയ്യാൻ? ഞാനെന്ത് തെറ്റാ അവളോട് ചെയ്തത്? സ്നേഹിച്ചിരുന്നില്ലേ ഞാൻ? ആ എന്നെ ഒഴിവാക്കി മറ്റൊരുത്തൻ്റെ കൂടെ അവൻ്റെ കുഞ്ഞിനെയും ചുമന്ന്. പറ്റുന്നില്ല അച്ഛാ എനിക്ക് ഇങ്ങനെ നീറി നീറി കഴിയാൻ. വിശ്വൻ്റെ കൈപിടിച്ച് കുട്ടികളെ പോലെ വിതുമ്പുന്ന കാർത്തിയെ കാണെ വിശ്വൻ്റെ കണ്ണുകൾ ഒഴുകി. അച്ഛനെല്ലാം അറിഞ്ഞതുകൊണ്ടല്ലേ അവൾ അച്ഛനെയും ഇത്രയും ക്രൂരയാവൻ അവൾക്കെങ്ങനെ കഴിഞ്ഞു? അപ്പോഴാണ് അവൻ വിശ്വൻ്റെ കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങിയ കണ്ണുനീര് കണ്ടത്. അവനത് കൈയെടുത്ത് തുടച്ചു കൊടുത്തു. അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛൻ മാത്രമല്ല ആരും. ഈ കാർത്തിക് അങ്ങനെ തോറ്റു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി കാർത്തിക്കിൻ്റെ ഓർമ്മയിൽ പോലും അനു ഉണ്ടാവില്ല ഒരിക്കലും. കാർത്തി വിശ്വൻ്റെ നെറ്റിയിൽ ചുംബിച്ചെഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കാർത്തി പോകുന്നത് നോക്കി വാതിലിൻ്റെ മറവിൽ നിന്ന് മാലിനി ഒന്ന് ചിരിച്ചു.
കാശിയുടെ ഹോസ്പിറ്റലിന് ജോലികളെല്ലാം ഒരുവിധം പൂർത്തിയായിരുന്നു. അടുത്ത മാസത്തോടെ ഉദ്ഘാടനം കഴിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. കുഞ്ഞാറ്റയുടെ വരവോടെ കാശി കൊച്ചിയിൽ നിന്നും ആഴ്ചയിൽ കൈ കൈലാസത്തിലേക്ക് വരാൻ തുടങ്ങി. അനഘ കുളിക്കാനും മറ്റുമായി പോകുന്ന സമയത്ത് അവളെ ഹാളിലായിരുന്നു കിടത്താറ്. കാശി ആ സമയം നോക്കി കുഞ്ഞാറ്റയെ എടുത്ത് ഭവാനിയുടെ റൂമിലേക്ക് പോവും. അവളുടെ കൂടെ കളിക്കാനും സംസാരിക്കാനും കാശി അവസരം നോക്കിയിരിക്കുകയാണ് പതിവ്. ഒരു ദിവസം ഇതേപോലെ അനഘ കുളിക്കാനായി പുറത്തേക്ക് പോയ സമയത്ത് കാശി കുഞ്ഞാറ്റയെ എടുത്ത് റൂമിലേക്ക് പോയി. അവരുടേതായ കളികളിൽ മുഴുകിയിരുന്ന സമയത്താണ് അനഘ എന്തോ എടുക്കാൻ മറന്നിട്ട് തിരികെ വന്നത്. ഹാളിൽ നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാത്തതിനാൽ അവളുടെ നെഞ്ചൊന്നാളി. അപ്പോഴാണ് കാശിയുടെ ശബ്ദം റൂമിൽ നിന്നും കേട്ടത്. അവളുടെ കാലുകൾ അങ്ങോട്ട് ചലിച്ചു. അനഘ നോക്കിയപ്പോൾ ബെഡിലിരിക്കുന്ന കാശി കൈകളിലിരുന്ന കുഞ്ഞാറ്റ. അച്ഛയുടെ മുത്തിന് ഉറക്ക വരുന്നുണ്ടോ? പറ മുത്തേ. കുഞ്ഞാറ്റേ, ഈ അച്ഛനെ ഇഷ്ടാണോ എന്ന് മോള് അമ്മയോടൊന്ന് ചോദിക്കുവാവേ. അച്ഛയ്ക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ മാത്രമല്ല എൻ്റെ കുഞ്ഞാറ്റയെയും. അച്ഛൻ നിങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളാം. കുഞ്ഞൂസ് അമ്മയോടൊന്ന് പറയടാ. കാശി കുഞ്ഞിനോട് പറയുന്നത് കേട്ട് അനഘ ഒരു നിമിഷം തരിച്ചു നിന്നു. പിന്നെ അവനടുത്തേക്ക് നടന്നെടുത്തു. അനഘ നേരെ കാശിയുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ അടുത്തെത്തിയതും കുഞ്ഞാറ്റയെ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി തൻ്റെ നെഞ്ചോട് ചേർത്തു. അനഘയുടെ പെട്ടെന്നുള്ള നീക്കമായതിനാൽ കാശിയൊന്ന് ഞെട്ടി. അനഘയുടെ ചുവന്ന മുഖം കണ്ടതും കാശിയാകെ വിളറി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? അനഘ ചോദിച്ചത് കാശിക്ക് വ്യക്തമായില്ല. എന്ത്? എൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന ഈ സ്നേഹം, അതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന്? ലക്ഷ്മി, ഞാൻ. കാശി എന്തോ പറയാൻ വന്നതും അനഘ കൈയുയർത്തി തടഞ്ഞു. എന്നോടടുക്കാനും എൻ്റെ സ്നേഹത്തിനു വേണ്ടിയാണ് ഈ അഭിനയവും കാട്ടിക്കൂട്ടലുമെങ്കിൽ വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. കാശിയുടെ മുഖത്ത് നോക്കി രൂക്ഷമായി പറഞ്ഞ് അനഘ കുഞ്ഞിനെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. അപ്പോഴും അനഘയുടെ വാക്കുകളിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു കാശി. അവൻ പതിയെ ബെഡിലേക്കിരുന്ന് തലയിൽ രണ്ട് കൈ കൊണ്ട് മൂന്നി. അവൻ്റെ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. അവൻ ആ കണ്ണുനീരിനെ പുറത്തുവിടാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി. ഇനിയും അവിടെ നിന്ന മനസ്സ് കൈവിട്ടു പോകുമെന്ന് തോന്നിയത് കൊണ്ട് ആരോടും പറയാതെ കാറെടുത്ത് പുറത്തേക്ക് പോയി. രാത്രിയേറെ വൈകിയ ശേഷമാണ് പിന്നെ കാശി വീട്ടിലേക്ക് വന്നത്. അവനെ കാത്ത് ആവലാതിയോടെ സേതുവും ഭവാനിയും ഉമ്മറത്ത് നിന്നിരുന്നു. എവിടെ പോയി കിടക്കുകയായിരുന്നു നീ? എത്ര തവണ ഫോണിൽ വിളിച്ചു, നീ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്? ആരോടും പറയാതെ നീ എങ്ങോട്ട് പോയതാ? കാശി കയറിയതും സേതു ദേഷ്യത്തോട് ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒന്നിനും കാശി മറുപടി കൊടുത്തില്ല. അവരെ ഒന്ന് നോക്കി സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. കാശിയുടെ മുഖം കണ്ട അവനെന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായ സേതു ഭവാനിയോട് അവനടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഭവാനി ചെന്ന് നോക്കുമ്പോൾ കാശി ബാൽക്കണിയിലായിരുന്നു. കാശി! അവർ അവനടുത്തേക്ക് ചെന്ന് വിളിച്ചു. കാശി തിരിഞ്ഞു നോക്കിയതും ഭവാനിയെ കണ്ട് അവനൊരു വാടിയ പുഞ്ചിരി നൽകി. എന്താടാ, എന്തു പറ്റി മോന്? ഒന്നുമില്ല അമ്മേ.
അമ്മയോടെന്തിനടാ കള്ളം പറയുന്നേ? കാശി ഭവാനിയെ പുണർന്ന് തോളിൽ തലവെച്ച് കിടന്നു. അമ്മയോട് പറ മോനെ, എന്തെൻ്റെ കുട്ടിയുടെ സങ്കടം? ഭവാനി കാശിയുടെ മുടിയിൽ തലോടി ചോദിച്ചു. ഞാൻ കുഞ്ഞാറ്റയോട് കാണിക്കുന്ന സ്നേഹം അഭിനയമായിട്ട് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? ഭവാനി കാശിയെ മുഖം ഉയർത്തി നോക്കി. എന്ത് പറ്റിപ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ലക്ഷ്മി അവൾ എന്നോട് പറഞ്ഞു ഞാൻ കാണിക്കുന്നത് വെറും അഭിനയമാണെന്ന്. അതും ലക്ഷ്മിക്ക് എന്നെ ഇഷ്ടമാവാൻ വേണ്ടി. അമ്മയ്ക്ക് തോന്നുന്നോ അങ്ങനെ? ശരിയാണ്, ഞാൻ കുഞ്ഞാറ്റയുടെ അച്ഛനല്ല. പക്ഷേ അമ്മയ്ക്കറിയാലോ, ലക്ഷ്മിയെ ഞാൻ ഇഷ്ടപ്പെട്ടത് മുതൽ അവൾ എൻ്റേതാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചന്ന് മുതൽ അവളുടെ വയറ്റിലുള്ള കുഞ്ഞും എൻ്റേതാണ്. അങ്ങനെയേ ഞാൻ കണ്ടിട്ടുള്ളൂ. ലക്ഷ്മി കുഞ്ഞാറ്റയെ പ്രസവിക്കുമ്പോൾ അവൾ അനുഭവിച്ച അതേ വേദന ഞാനും ലേബർ റൂമിന് പുറത്തുനിന്ന് അനുഭവിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുമുഖം കണ്ട നിമിഷം മുതൽ എന്നിൽ അവൾക്കായി ഒരച്ഛൻ്റെ സ്നേഹം വാത്സല്യവും കരുതലും നിറഞ്ഞിട്ടുണ്ട്. കേൾക്കുന്നവർക്കൊരു പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലായിരിക്കും. ലക്ഷ്മി പോലും അതുകൊണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞത്. അവളെയും എൻ്റെ കുഞ്ഞാറ്റയെയും എനിക്ക് ജീവനാണ് എന്ന് എങ്ങനെയാ ലക്ഷ്മിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത്? അറിയില്ല അമ്മ എനിക്ക്. സംസാരിക്കുമ്പോൾ പലപ്പോഴായി അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അമ്മ ഒന്ന് ലച്ചുവിനോട് സംസാരിക്കട്ടെ? വേണ്ടമ്മേ, അവൾക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാലും അമ്മ ഒന്ന് സംസാരിച്ച് നോക്കാം. അമ്മ എന്ത് സംസാരിക്കാനാ? ഒരാളെ പറഞ്ഞ് ഇഷ്ടപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ ചെയ്താൽ അവൾ എന്നെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കുമോ? ഒരിക്കലുമില്ല. അവൾ പറഞ്ഞ വാക്കുകൾ എന്നെ വേദനിപ്പിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പോഴും അവളോടുള്ള എൻ്റെ പ്രണയം ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. എന്നെങ്കിലും അവൾക്ക് എന്നെ മനസ്സിലാകും. ആ നിമിഷത്തിനായി കാത്തിരുന്നോളാം ഞാൻ. അത്രയ്ക്ക് സ്നേഹിച്ചു പോയി. കാശി ഭവാനിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഇവരുടെ സംസാരമെല്ലാം ശ്രവിച്ച അനഘ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ മെല്ലെ തുടച്ച് താഴേക്ക് പോയി. കുറേ നേരം കാശി ഒന്നും മിണ്ടാതെ ഭവാനിയുടെ മടിയിൽ കിടന്നു. അമ്മ ഭക്ഷണം വിളമ്പട്ടെ? നിശബ്ദത മുറിച്ച് ഭവാനി ചോദിച്ചു. വേണ്ടമ്മേ, വിശപ്പില്ല. ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ നീ. കാശി മറുപടിയൊന്നും കൊടുക്കാതെ ഭവാനിയുടെ കൈ തൻ്റെ കവിളിനിടയിലേക്ക് വെച്ചു കിടന്നു. ഭവാനി കുറച്ച് സമയം കൂടെ കാശിയുടെ അടുത്ത് ചിലവഴിച്ച ശേഷം താഴേക്ക് ചെന്നു. അനഘയുടെ റൂമിന് മുന്നിലെത്തിയതും അവരൊന്ന് സംശയിച്ചു നിന്നു. പിന്നെ ആ റൂമിനടുത്തേക്ക് നടന്നു. ഭവാനി ചെല്ലുമ്പോൾ അനഘ കുഞ്ഞാറ്റയ്ക്ക് പാല് കൊടുത്ത് ഉറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഭവാനിയെ കണ്ട അവളൊന്ന് പുഞ്ചിരിച്ചു. ഉറങ്ങിയില്ലായിരുന്നോ മോള്? ഇല്ലമ്മേ, ഇവൾ ഉറങ്ങിയാലല്ലേ ഉറങ്ങാൻ പറ്റൂ. ഇങ്ങത്താ, ഞാനെടുക്കാം. ഭവാനി കുഞ്ഞിനെ തൻ്റെ കൈകളിലേക്ക് വാങ്ങി. അല്പസമയം കഴിഞ്ഞതും അവൾ ഉറങ്ങാൻ തുടങ്ങി. മോളെ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്.
ഭവാനി തുടക്കമിട്ടതും അനഘയ്ക്ക് കാശിയുടെ കാര്യമാവും പറയാനാവുക എന്ന് മനസ്സിലായി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തെ പറ്റി കാശി പറഞ്ഞിരുന്നു. അതും ഞാൻ ഒരുപാട് നിർബന്ധിച്ച ശേഷമാണ് അവൻ പറയാൻ കൂട്ടാക്കിയത്. മോൾക്ക് അവൻ്റെ ഇഷ്ടം ഒരു പക്ഷേ ഇപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനൊരിക്കലും അമ്മ മോളെ കുറ്റപ്പെടുത്തില്ല. ചിലപ്പോൾ മോൾക്ക് പഴയ ജീവിതത്തിൻ്റെ ഓർമ്മയും ഇനിയും അങ്ങനെ തന്നെ ആയാലോ എന്നുള്ള ഭയവും കാണാം. പക്ഷേ മോളെ, ജീവിതം എപ്പോഴും കയ്പ് മാത്രം നിറഞ്ഞതായിരിക്കില്ല. അമ്മയ്ക്കുറപ്പുണ്ട് മോളെയും കുഞ്ഞാറ്റയെയും കാശി പൊന്നുപോലെ നോക്കുമെന്ന്. മോളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്ക്. അമ്മ ഒന്നിനും മോളെ നിർബന്ധിക്കില്ല. അവനെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും മോൾക്കൊരു ശല്യമായി അവൻ വരില്ല. അതോർത്ത് മോള് പേടിക്കണ്ട. അനഘയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി ഭവാനി തിരികെ പോയി. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിച്ച് കാശി തിരിച്ചു പോവാനൊരുങ്ങി. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത ശേഷം താഴേക്കിറങ്ങി കാശി അനഘയുടെ റൂമിനടുത്തേക്ക് ചെന്നു. അടച്ചിട്ട വാതിൽ പതിയെ ഒന്ന് കൊട്ടി. കുഞ്ഞാറ്റയ്ക്ക് പാല് കൊടുക്കുകയായിരുന്ന അനഘ കുഞ്ഞിനെ തിരികെ കിടത്തി ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ടതും അനഘ ഒന്ന് സംശയിച്ചു. ഞാൻ തിരിച്ചു പോവുകയാണ്. പോകുന്നതിന് മുൻപ് ഞാൻ മോളെ ഒന്ന് കണ്ടോട്ടെ? അനഘ ഒരു നിമിഷം എന്തോ ചിന്തിച്ച് കാശിക്കകത്തേക്ക് കയറാനായി വഴിയൊഴിഞ്ഞു കൊടുത്തു. കാശി ബെഡിലേക്കിരുന്ന് കുഞ്ഞാറ്റയുടെ കൈക്കുള്ളിൽ തൻ്റെ വിരലുകൾ വെച്ചു. കുഞ്ഞാറ്റേ. അവൻ്റെ വിളി കേട്ട് അവൾ ചിരിച്ചു. അവനുള്ള മറുപടി എന്നോണം കുഞ്ഞാറ്റ അവളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ശബ്ദങ്ങളുണ്ടാക്കി. കാശി അത് കേട്ട് മനസ്സറിഞ്ഞ് ചിരിച്ച് അവളുടെ നെറ്റിയിൽ പതിയെ ഒന്ന് മുത്തി. അച്ചയുടെ മുത്ത് കളിക്കുമായിരുന്നോ? അച്ഛന്ന് പോവാട്ടോ. കുറേ കഴിഞ്ഞിട്ട് ഇനി അച്ഛ തിരിച്ചു വരൂ. എൻ്റെ കുഞ്ഞൂസിനെ ഒത്തിരി മിസ് ചെയ്യും. അച്ഛയെ മറന്നു പോവല്ലേ വാവേ. കുഞ്ഞാറ്റയുടെ നെറ്റിയിൽ ഒന്നുകൂടെ ചുംബിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും കുഞ്ഞാറ്റ അവൻ്റെ കൈവിരൽ വിടാതെ പിടിച്ചിരുന്നു. അവനോട് അവളുടെ ഭാഷയിൽ എന്തെല്ലാമോ സംസാരിക്കുമായിരുന്നു അവൾ. അവരുടെ രണ്ടുപേരുടെയും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു അനഘ. കാശി പതിയെ അവൻ്റെ വിരൽ അവളുടെ കുഞ്ഞിക്കൈകളിൽ നിന്ന് മോചിപ്പിച്ച് കുഞ്ഞാറ്റയുടെ കാലുകളിൽ അമർത്തിമുത്തി തിരിഞ്ഞ് പുറത്തേക്ക് പോവാനൊരുങ്ങി. വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്ന അനഘയടുത്തേക്ക് അവൻ ചെന്നു. കുഞ്ഞാറ്റയുടെ അച്ഛനല്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചതാണ്, കഴിയുന്നില്ല. മനസ്സിൽ അവളുടെ അച്ഛനായി കഴിഞ്ഞുപോയി. ഇനി അത് മാറ്റാൻ ഒരിക്കലും സാധിക്കില്ല. അതിനി തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും പോവട്ടെ. അനഘയെ ഒന്ന് നോക്കി വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞ് അവൻ കൊച്ചിയിലേക്ക് തിരികെ പോയി. ഒരു മാസത്തോളം കാശി വീട്ടിലേക്ക് പോയില്ല. ഭവാനി അവനെ ഫോൺ വിളിക്കുന്നതിനിടയിൽ പലപ്പോഴായി വരാൻ പറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് കാശി വരാതിരിക്കും. അതിനിടയിൽ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സേതുവും വിച്ചുവും അബിയുടെയും സതീഷിന്റെയും കൂടെ ഉദ്ഘാടനത്തിനായി പോയിരുന്നു. ദൂരെ കൂടുതലും അനഘ തനിച്ചാവുന്ന കാരണം ഭവാനി പോയില്ല. വിച്ചു അനഘയുടെ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് അന്നത്തെ പരിപാടികൾ കാണിച്ചു കൊടുത്തിരുന്നു. ഒരു ദിവസം കാശിയുടെ ഫോണിലേക്കൊരു അൺനോൺ നമ്പറിൽ നിന്നും കോള് വന്നു. ഡ്യൂട്ടിയിലായിരുന്ന സമയമായിരുന്നതിനാൽ കാശിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല.
അവനൊന്ന് ഫ്രീ ആയ ശേഷം ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. രണ്ട് മൂന്ന് തവണ റിങ് ചെയ്ത ശേഷമാണ് ഫോൺ കണക്റ്റ് ആയത്. ഒരു പെൺസ്വരമായിരുന്നു മറുഭാഗത്ത് നിന്നും കാശി കേട്ടത്. ഹലോ, കാശിനാഥനല്ലേ? അതെ, ആരാണ്? മനസ്സിലായില്ല. ഞാൻ നയന, കാർത്തിക്കിൻ്റെ സിസ്റ്ററാണ്. കാർത്തിക്? അനു അനു സോറി, അനഘയുടെ എക്സ് ഹസ്ബൻഡ് കാർത്തിക്. ഞാൻ അവൻ്റെ ചേച്ചിയാണ്. ഓ യെസ്, പറയൂ. എനിക്ക് അനഘയുടെ നമ്പർ വേണ്ടിയിരുന്നു. ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ്.